നമുക്കറിയാം, shiny മക്കളും ആത്മഹത്യ ചെയ്തത് ഭർത്താവ് നോബിയുടെ ഉപദ്രവമാണ് മെയിനായിട്ടുണ്ടായിരുന്നത്. പിന്നെ കുടുംബാംഗങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഉപദ്രവം എല്ലാം ഉണ്ടായിരുന്നു. ഭർത്താവിൻ്റെ വീട്ടിലുള്ള ഭർത്താവിൻ്റെ സഹോദരങ്ങൾ, അമ്മയ്, അപ്പന്, അതുപോലെ തന്നെ ഷൈനിയുടെ വീട്ടിൽ നിന്നുള്ള നിസ്സഹകരണം, ഇതെല്ലാം ഒരു കാരണമാണ്. അപ്പോൾ ഇനിയും ധാരാളം ഷൈനിമാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോൾ ധാരാളം നോബിമാർ ഉണ്ടെന്നുള്ളതാണ് തെളിവ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കോട്ടയത്ത് നിന്നുള്ള ഒരു സംഭവം ഞാൻ ജസ്റ്റിസ് കമാൽ പാഷയുടെ ഒരു വീഡിയോ കാണാനിടയായി. അപ്പോൾ അതിനകത്ത് അദ്ദേഹം പറയുന്ന ഒരു കാര്യം കേട്ടിട്ട് നമുക്കൊക്കെ ഞെട്ടലുണ്ടാവുകയാണ്. ഇത് എത്രയോ കുടുംബങ്ങളിലാണ് ഇത് നടക്കുന്നത്, ഇതൊന്നും പുറം ലോകം അറിയാതെ പോവുകയാണ്. ഇപ്പോൾ ഈ ഓരോ വാർത്തകൾ പയ്യെ പയ്യെ ആൾക്കാർക്ക് ധൈര്യം കിട്ടിയിട്ട് അവർ പയ്യെ വെളിയിൽ പറഞ്ഞു വരുന്നുള്ളതാണ് കുറച്ചെങ്കിലും അറിയുന്നത്. ഇപ്പോൾ കോട്ടയത്തുള്ള ഒരു സ്ത്രീ, അവർക്ക് ഒരു മകളാണുള്ളത്. അവരുടെ അവർക്ക് ഭർത്താവ്, അമ്മായിയമ്മ, ഇവർ ഇത്രയും പേരാണ് വീട്ടിലുള്ളത്. ഭാര്യ വെളിയിലാണ്, ഗൾഫിലെങ്ങാണ്ട് ജോലിയായിരുന്നു. അപ്പോൾ മകളുള്ളത് നാട്ടിലായിരുന്നു. ഈ ഭാര്യ അയച്ചു കൊടുക്കുന്ന പൈസ മുഴുവൻ ഈ ഭർത്താവ് ഈ നാട്ടിൽ നിന്ന്, അവർക്ക് കുറേ ലോണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ലോൺ ഒരു കുറേ ലോൺ അടയ്ക്കും, ബാക്കി പുള്ളിക്കാരനങ്ങ് ചിലവാക്കും. അങ്ങനെയായിരുന്നു. കുറേ കഴിഞ്ഞ് വന്നിട്ട് ഈ ഭാര്യ നാട്ടിൽ, ഭാര്യ ഭയങ്കര ഉപദ്രവമാണ് താനും. നാട്ടിൽ വരുന്ന സമയത്തൊക്കെ നന്നായിട്ട് ഉപദ്രവിക്കും. അതുപോലെ തന്നെ പത്തൊമ്പത് വയസ്സുള്ളൊരു മകളാണ്. ആ മകളെയും ക്രൂരമായി മർദ്ദിക്കുമെന്നാണ് പറയുന്നത്. കുറേ കഴിഞ്ഞപ്പോൾ ഇയാളെ മദ്യപാനം അങ്ങ് തുടങ്ങി. മദ്യപാനം തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനും പൈസ ഒന്നിനും തികയുന്നില്ലെന്നായി. ഭാര്യ അവിടെ കഠിനാധ്വാനം ചെയ്ത് പൈസ ഇങ്ങോട്ട് അയച്ചു കൊടുക്കും. അത് മുഴുവൻ ഇയാളെ ഇവിടെ കുടിച്ച് ഇങ്ങനെ പലവിധ നാനാ വഴികളിലൂടെ നശിപ്പിച്ചുകൊണ്ടിരിക്കും. ലോൺ അടയ്ക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് ഈ ഭാര്യയുടെ ശല്യമാണ് ലോൺ അടയ്ക്കണം എന്നും പറഞ്ഞുകൊണ്ട്. ആ പുള്ളിക്കാരി എവിടെയെന്ന് ലോൺ അടയ്ക്കും. അവസാനം ഈ വീട്ടിലുള്ള മകളെയും ശല്യം കാരണം അതിനെ ഉപദ്രവം ദേഹോപദ്രവം ചെയ്യും, എല്ലാം ഉണ്ട്. മടുത്തിട്ട് ഈ ഭാര്യ ഗൾഫിൽ നിന്ന് അതിൻ്റെ മകളെയെല്ലാം സംരക്ഷിക്കാന്ന് ഓർത്തുകൊണ്ട് തിരിച്ചു വരുവാണ്. തിരിച്ചു വന്നു കഴിയുമ്പം ഭയങ്കരമായ ഉപദ്രവം, ഭാര്യയെയും മകളെയും ഭയങ്കര ദേഹോപദ്രവം. അത് തന്നെ അതുപോലെ തന്നെ ഈ ഈ ഭർത്താവിൻ്റെ പേര് ജോമോൻ എന്നാണ്. ഈ ഇയാളുടെ അമ്മയും വളരെയധികം എന്താ തെറി തന്നെയാണ് പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ മരുമകളെയും കൊച്ചുമകളെയും പറയുമായിരിക്കും, അതിനെക്കുറിച്ച് എടുത്ത് പറയുന്നില്ല. ഏതായാലും ഉപദ്രവം ഉപദ്രവമാണ്. ഈ ഈ ഷൈനിയെ കാണുമ്പോൾ കാണുമ്പോൾ എടുത്തിട്ട് അടിയാന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെ അത് സഹിക്കാൻ മേലാഞ്ഞിട്ട് ഇവര് അവരുടെ മുറി കയറി അടച്ചിരിക്കും. മുറി കയറി അടച്ചിരിക്കുന്ന സമയത്ത് ഈ തള്ള എന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അത് എന്നിട്ട് മെയിൻ സ്വിച്ച് അങ്ങ് ഓഫാക്കും, കറണ്ട് അങ്ങ് ഓഫാക്കും. ആവി എടുത്ത് നിങ്ങൾക്ക് മുറിക്കകത്തിരിക്കാൻ പറ്റുമോ? ഇയാളുടെ ക്രൂരമർദ്ദനം കാരണം സഹിക്കാൻ മേലാതെ ഈ സ്ത്രീ കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. ഇയാളെ കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുത്തെങ്കിലും പിന്നെ വീണ്ടും ജാമ്യത്തിൽ വിട്ടു. ജാമ്യത്തിൽ വിട്ടെങ്കിലും വ്യവസ്ഥകളെല്ലാം തെറ്റിച്ചുകൊണ്ട് ഇയാൾ വീട്ടിൽ വന്നു. പിന്നെ ഇതിലും ക്രൂരമായ പീഡനങ്ങളാണ് പിന്നെയും തുടർന്നുകൊണ്ടിരിക്കുന്നത്.
ഈ മടുത്തിട്ട് ഈ സ്ത്രീയും കുട്ടിയും റൂമിൽ കയറിയിരിക്കും. റൂമിൽ കയറിയിരിക്കുമ്പം ഈ തള്ള ഇങ്ങനെ കാണിക്കും, കറണ്ടും എല്ലാം ഓഫാക്കി അവരെ മാക്സിമം ഉപദ്രവിക്കും. അത് കഴിഞ്ഞ് അവർക്ക് ഈ ഭർത്താവെന്ന് പറയുന്ന ഈ ഇടിയാൻ ചെയ്യുന്ന വേറൊരു പിന്നെ ഒരു നീച വൃത്തികെട്ട പ്രവൃത്തിയാണ്. ഇയാളെ മൂത്രം ഒഴിക്കുന്നത് ഇവരുടെ, അയാൾ ടോയ്ലറ്റിൽ പോകത്തില്ല, മൂത്രം ഒഴിക്കാൻ തോന്നുമ്പോഴെല്ലാം ഇവരുടെ മുറിയുടെ വാതിൽക്കൽ പോയി മൂത്രം ഒഴിച്ചിടും. മണം കാരണം സഹിക്കാൻ മേല അവർക്ക്. ഇത് ഈ മൂത്രത്തിന് കാരണം പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല, മൂത്രത്തിൽ ചവിട്ടിയിട്ട് വേണം ഇറങ്ങാൻ. ഇങ്ങനെയൊക്കെ നീച പ്രവൃത്തികൾ ചെയ്യുകയാണ്. അപ്പം ജസ്റ്റിസ് കമാൽ പാഷ ഇതിനെ ഇതിനെക്കുറിച്ചൊരു എന്നാ എന്താ ഇതിൻ്റെ ഒരു പ്രതിവിധി, എന്താണ് ചെയ്യേണ്ടത്, അവർക്കെതിരെ വീണ്ടും കേസ് കൊടുക്കണം, കോടതിയിൽ പോകണം എന്നൊക്കെയുള്ള കാര്യം പറയുന്നുണ്ട്. അത് ഞാനിവിടെ ആ വീഡിയോ നമുക്കൊന്ന് കണ്ട് കാണാം.
പീഡനങ്ങളാണ്, മാനസികമായിട്ടും ശാരീരികമായിട്ടും ശാരീരികമായിട്ടും. ഈ അലിഗേഷനോട് കൂടി യവന്റെ പേരിൽ അറ്റംപ്റ്റ് ടു കമ്മിറ്റ് മർഡറിന് കേസ് കൊടുക്കണം. അതിന് ജാമ്യമൊന്നും കിട്ടത്തില്ല. അതായത് കൊലപാതക ശ്രമം അത് കൊടുക്കണം. ഇതും ഇതിന്റെ മകളെ ഉണ്ട്. ഈ തള്ളയുണ്ടല്ലോ ഇവന്റെ അമ്മ, അതൊരു സ്ത്രീയല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. എന്നിട്ടാണ് ആ സ്ത്രീ ഇതേപോലെ ഈ രണ്ട് പാവങ്ങൾ ഇവിടെ കിടക്കുകയാണ്, അവർക്ക് വേറെ ആരും സഹായത്തിനില്ല. അവരെ ഉപദ്രവിക്കാനായിട്ട് ആ സ്ത്രീ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വായി വരുന്നത് തെറി മാത്രമേ ഉള്ളൂ, അശ്ലീലത്തള്ള എന്ന് നമുക്ക് പറയാം. അതാണ് അവരുടെ ജോലി. യവന്റെ ജോലിയോ പീഡനവീരൻ. യവൻ ശാരീരികമായിട്ടുള്ള പീഡനങ്ങളാണ്, മാനസികമായിട്ടും ശാരീരികമായിട്ടും ശാരീരികമായിട്ടും ഈ സ്ത്രീയെ ഉപദ്രവിക്കുക. കാരണം എന്താണെന്നറിയോ, അവന് കള്ളു കുടിക്കാൻ കാശ് കൊടുക്കണം, അതാ കാര്യം. യവനെയൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? യവനൊക്കെ ഒരിക്കലും ജാമ്യം കൊടുക്കരുത്. കാരണം ഇവൻ ഇതേപോലുള്ള ഉപദ്രവങ്ങളാണ് വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. യവന്റെ പേരിൽ പുതിയതായിട്ട് നടപടിയെടുക്കണം. ഈ സഹോദരിയോട് ഞാൻ പറയുന്നത്, നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോവുക, പുതിയ പരാതി കൊടുക്കുക. നിങ്ങൾക്ക് ശരീരത്തെ അടിച്ച് നിങ്ങൾ ആ പാടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ അതിന് മെഡിക്കൽ ഇന്റർവെൻഷൻ വേണം. നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് തുണ്ട് വാങ്ങിച്ച് ഹോസ്പിറ്റലിൽ പോകണം. പോയിട്ട് ഡോക്ടറെ അടുത്ത് പറഞ്ഞ് അതിനെ കാണിച്ചതിന് ശേഷം ആ വൂണ്ട് സർട്ടിഫിക്കറ്റ് ഒക്കെ തയ്യാറാക്കിക്കണം. അങ്ങനെ ചെയ്യണം. ഇനി അവൻ ഉപദ്രവിക്കുന്നെങ്കിൽ നിർബന്ധമായിട്ട്, കാരണം ഇതുവരെ ഉള്ള ഉപദ്രവമൊക്കെ സഹിച്ചു കഴിഞ്ഞു, ഇനി ഉപദ്രവിക്കുന്നെങ്കിൽ അങ്ങനെ വേണം ചെയ്യാൻ. ചെയ്തതിന് ശേഷം അത് അന്നേരം പോലീസ് ഇവന്റെ പേരിൽ കൊലപാതക ശ്രമത്തിന് കേസെടുക്കും. അറ്റംപ്റ്റ് ടു കമ്മിറ്റ് മർഡർ, വലിയ സീരിയസ് ആയിട്ടുള്ള ഒഫൻസാണ്. അപ്പൊ അതിന് ആണെങ്കിൽ ജാമ്യമൊന്നും കിട്ടത്തില്ല, ഇവനെ അകത്തിടണം.
ഇപ്പം ഏതെങ്കിലും സ്ത്രീകൾ ഇങ്ങനെ സഹിക്കുന്നുണ്ടെങ്കിൽ, ഈ നിരന്തരമായ ഉപദ്രവം ഉണ്ടാകുന്നുണ്ടെങ്കിൽ കൊണ്ട് കേസ് കൊടുക്കുക തന്നെ ചെയ്യണം. ഇങ്ങനെയുള്ള പീഡനങ്ങൾ സഹിക്കേണ്ട ഒരാവശ്യവും ഇല്ല.
കാരണം ചെറിയൊരു വഴക്കൊക്കെ ഉണ്ടാകാത്ത വീടുകളില്ലല്ലേ. പക്ഷെ ഇങ്ങനെയുള്ള ഉപദ്രവങ്ങൾ വന്നു കഴിഞ്ഞാൽ കേസ് കൊടുക്കാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ഇതുപോലെ പീഡനങ്ങൾ സഹിച്ച് കിടക്കേണ്ട കാര്യമില്ല. ഇവരെ കസ്റ്റഡിയിൽ കൊണ്ടുപോയി ഇനി അധിക അത് ജാമ്യത്തിൽ വിട്ടു കഴിഞ്ഞാലും പിന്നെയും ജാമ്യവ്യവസ്ഥകൾ തെറ്റിച്ചു കഴിഞ്ഞാൽ അവർ കോടതിയിൽ പോകണം. കോടതിയിൽ പോയിട്ട് ഇയാളെ തിരിച്ച് ജാമ്യം റദ്ദാക്കി ഇയാളെ ജയിലിലാക്കണമെന്നുള്ള കാര്യം ആവശ്യപ്പെടണമെന്നുള്ളതാണ് ജസ്റ്റിസ് കമാൽ പാഷ പറയുന്നത്. അതുപോലെ ഇതുപോലുള്ള ക്രൂരമർദ്ദനം എന്ന് പറയുമ്പോൾ അത് കൊലപാതക ശ്രമത്തിൻ്റെ ഒരു പരിധിയിലേക്ക് വരുമെന്നും കൂടെ അദ്ദേഹം പറയുന്നു. അപ്പോൾ ഈ സ്ത്രീകളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ അതിക്രൂരമായ പീഡനങ്ങൾ ഏൽക്കുന്നവരുണ്ടെങ്കിൽ, മാനസികവും ശാരീരികവും ഒക്കെ ആയിട്ട് പീഡനങ്ങൾ ഏൽക്കുന്നവരുണ്ടെങ്കിൽ ഇത് പോലീസിൻ്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്യുക. അന്ന് റിപ്പോർട്ട് ആക്ഷൻ ഒന്നും വരുന്നില്ലെങ്കിൽ ഇതിനെതിരെ കോടതിയിൽ പോകണം. അതാ ചെയ്യേണ്ടത്. അതല്ലാതെ വേറെ വഴിയൊന്നുമില്ല. നമുക്കറിയാം, ഇപ്പോൾ ഒരു shiny മക്കൾ ആത്മഹത്യ ചെയ്തതുകൊണ്ടാണ് നമ്മൾ അവരുടെ കാര്യം അറിഞ്ഞത്. ഇതുപോലെ അറിയപ്പെടാത്ത നിരവധി നിരവധി സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പീഡനം അനുഭവിക്കുന്ന സ്ത്രീകൾ ഇതിന് കാര്യങ്ങളൊക്കെ പുറത്തു പറയുക, പോലീസിൽ പരാതിപ്പെടുക, അങ്ങനെ അവനവനാൽ നമ്മളെ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. പീഡനമേറ്റ് വെറുതെ ആത്മഹത്യയിലേക്കൊന്നും പോകാതെ ഈ ദുഷ്ടപ്രവൃത്തികൾ ചെയ്യുന്നവരെ അതിനുള്ള ശിക്ഷ അനുഭവിക്കാൻ വേണ്ടിയിട്ട് അനുവദിക്കുക, അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഈ സ്ത്രീകൾ തള്ളമാരും ഇങ്ങനെ ഒത്തിരി ഉപദ്രവിക്കുന്നവരുണ്ട്. അപ്പോൾ ഈ ഷൈനിയുടെ അമ്മായിമ്മയാണേലും അമ്മായിപ്പനാണേലും ഇവരെ ഉപദ്രവിച്ചിട്ട് ഇവർ ഉപദ്രവിക്കുന്നുണ്ടായിരുന്നുള്ളതാണ് പറയുന്നത്, സഹോദരനുമൊക്കെ. അങ്ങനെയാണെങ്കിൽ ഇവരെ ഇപ്പൊ ഷൈനിയുടെ ഭർത്താവ് നോബിയെ മാത്രമേ കസ്റ്റഡിയിൽ എടുത്തുള്ളൂ. ബാക്കിയുള്ളവരും കൂടെ കസ്റ്റഡിയിലെടുത്ത് കേസിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അതൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. അതിൻ്റെയൊക്കെ നടപടികൾ എന്താകുമെന്ന് നമുക്ക് ഒരറിവുമില്ല. അപ്പോൾ ഇതിനൊക്കെതിരെ എല്ലാവരും പ്രതികരിക്കുകയാണ് വേണ്ടത്. ആരും നിശബ്ദരാകരുത്. shiny മരിച്ചിട്ടിപ്പോൾ ഒരു മാസം കഴിഞ്ഞു. എന്നിട്ടും ഇതുവരെ ഈ ഭർത്താവിൻ്റെ പേരിൽ മാത്രമേ കേസ് എടുത്തിട്ടുള്ളൂ. പുള്ളിക്കാരനെ മാത്രമേ അകത്താക്കിയിട്ടുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം പുറത്ത് ഇങ്ങനെ സ്വതന്ത്രമായിട്ട് നടക്കുകയാണ്. ഷൈനിയുടെ മരണത്തിൽ, ഷൈനിയുടെയും മക്കളുടെയും മരണത്തിൽ ഉത്തരവാദികളായിട്ടുള്ളത്. ഇവരെയും കൂടെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് വേണ്ട നടപടികൾ സ്വീകരിക്കുകയാണ് പോലീസ് ചെയ്യേണ്ടത്. ഇതിനെതിരെ നല്ല നടപടി ഉണ്ടാവുകയും ശിക്ഷാവിധി ഉണ്ടാവുകയും ചെയ്തില്ലെങ്കിൽ ഈ ഷൈനിമാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കും, ഈ നോബിമാരുടെ എണ്ണവും കൂടിക്കൊണ്ടിരിക്കും. എന്ത് പ്രവൃത്തി എന്ത് ദുഷ്ടതയും ചെയ്യാൻ ഇവരൊക്കെ തയ്യാറാവുകയും ചെയ്യും.